സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്ന വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ. മലപ്പുറത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പേര് മാറ്റാനും മാറ്റാതിരിക്കാനും അധികാരമുള്ളത് സംസ്ഥാന സർക്കാരിനാണ്. കേരള സ്റ്റോറി സിനിമ നിരോധിക്കാനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു.
മറുപടി പറയേണ്ട കാര്യമില്ല. സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. പേര് മാറ്റുമോ മാറ്റാതിരിക്കുമോ സംസ്ഥാന സർക്കാരിന് അധികാരം. മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ആൾക്ക് എന്താ റോൾ ഇതിനകത്ത്? ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ ഇതങ്ങ് ബാൻ ചെയ്താൽ ഈ ചർച്ചയും ഈ പ്രശ്നവും ഉണ്ടാവില്ലല്ലോ. ഇവിടെ ഞാൻ പല ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കന്മാരുടെ പ്രസ്താവനയും സ്റ്റേറ്റ്മെന്റും വിഷമവും കണ്ണീരും ഒക്കെ കണ്ടു. ഒരു കാര്യം പറയാം, മുഖ്യമന്ത്രി ഒരു ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞേക്ക്, ഇതൊന്ന് ബാൻ ചെയ്യ്, ഇതൊന്ന് ബാൻ ചെയ്തേ. ഇത്രയും സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നതാണെങ്കിൽ ഇതൊക്കെ ബാൻ ചെയ്യും. അതിനാർജവത്വം കാണിക്കണം മുഖ്യമന്ത്രി. അതാണിപ്പോൾ ആവശ്യം. ഈ നാടിന് ആവശ്യം ആർജവത്വമാണ്. ഇതിനെതിരെ പോരാടുക, ഈ നാടിനെ വിഭജിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളത് ആർജവത്വം കാണിക്കണം. അതിന് മുഖ്യമന്ത്രി ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഒരു തീരുമാനം എടുത്താൽ. കൃത്യമായ നിലപാട്.